അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉപ്പയ്ക്ക് പകരം തൻ്റെ പ്രിയപ്പെട്ട മൂത്താപ്പയെ കണ്ടപ്പോൾ ഷമ്മാസിന് ശരിക്കും സങ്കടം വന്നു. തൻ്റെ പ്രിയപ്പെട്ട പിതാവുണ്ടെങ്കിൽ എന്ന് അവൻ ഒരു നിമിഷം കൊതിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ തൻ്റെ ഉപ്പയുടെ കണ്ണിലേക്ക് നോക്കുന്നത് പോലെയാണ് ഷമ്മാസിന് ഓർമ്മ വന്നത്. പക്ഷേ അധികകാലം ഉപ്പ ഉണ്ടായില്ല. തൻ്റെ ജീവിതം തുടങ്ങിയപ്പോഴേക്കും തൻ്റെ ഉപ്പ വിട പറഞ്ഞു. മൂത്തമ്മയും നല്ല സന്തോഷത്തിലായിരുന്നു ഇവരെയെല്ലാം കണ്ടപ്പോൾ. മക്കളെ, ഇങ്ങളെ മൂത്തമ്മാക്കും മൂത്താപ്പാക്കും അങ്ങോട്ട് വരാൻ ഏതായാലും വയ്യ. നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴെങ്കിലും ഒന്ന് കാണാലോ. ഐഷുവോ? ആ എന്താ താത്ത? ഐഷോ, എടി അനക്ക് ഇടക്കും തലക്കൊക്കെ ഒന്ന് വന്നൂടങ്ങട്ട്. എനിക്ക് എന്തോ ഒരു പൂതി ഞങ്ങളൊക്കെ കാണുന്നതെന്നോ. പൊന്നാര താത്ത, തിരക്കും കാര്യങ്ങളോണ്ടേ ഇങ്ങോട്ട് നേരം കിട്ടൂല. അല്ല കുട്ടിയെ, ഞാൻ ഇപ്പം എന്നോട് ചോദിച്ചണമെന്ന് കരുതിക്കാണ്. ഇതിപ്പോ നവാസിൻ്റെ കുട്ടിയാളല്ലേ, എന്തേ ഓളെ കൊണ്ടുവരാഞ്ഞത്? അവരുടെ ആ ചോദ്യത്തിന് മുമ്പിൽ എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം ഐഷുമ്മ അവിടെ ഉത്തരം മുട്ടി നിന്നു. റബ്ബേ, എന്താ പറയാ? ആ താത്ത, ഓള് പോന്നിട്ടൊന്നുമില്ല, ഓളെ കൂട്ടിക്കൂടേനടി. കുട്ടികളെ മുഖത്ത് കാണാൻ നോക്കിയാ എന്തല്ലേ, ഇത് ഓളെ ചേലന്നെ ഈ പെൺകുട്ടിയില്ലേ. മോനെ നവാസാ പോരുമ്പോ എല്ലാവർക്കും കൂടി ഇങ്ങോട്ട് പോന്നൂടെ. പിന്നെ ഫൈസലിൻ്റെ സ്ഥിതിയും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ അറിഞ്ഞു. ഒക്കെ വല്ലാത്തൊരു ബേജാറൊക്കെ ആയി. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ ആയി കിട്ടിയല്ലോ, വലിയ റാഹത്തന്നെ. മരുമകൾ അപ്പോഴേക്കും അവിടെ ഏതാ ചായയെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചു. nusaiba അങ്ങോട്ടോടി. അല്ലാ, ചായയൊക്കെ ഉണ്ടാക്കിയോ? അല്ലാ, അതൊന്നും വേണ്ടില്ലായിരുന്നു. പിന്നെ എന്താ ഉമ്മാക്ക് കുറഞ്ഞ മധുരത്തിൽ മതിയായിരുന്നു. എന്താന്നോ ഞാൻ കൊടുക്കാറില്ല, ഇഷ്ടമാണ് മധുരം കുടിക്കണത്, നല്ല ഇഷ്ടമാണ് ഉമ്മാക്ക്, ഉമ്മ കുടിക്കും. പക്ഷെ ഷുഗർ ഏറിയിട്ടേ ആ അപ്പം പിന്നെ ഞാൻ കുറേ ഒഴിവാക്കി ഇങ്ങോട്ട് കൊടുക്കലാണ്. ഉമ്മാക്ക് ഇഷ്ടമില്ല, ഉമ്മാക്ക് നല്ല മധുരം വേണം, തേച്ചാൽ തയ്യൂല ഉമ്മാക്കേ. അപ്പോൾ കുറച്ച് കുറക്കട്ടാ മധുരമുള്ളതാണെങ്കിലേ. അതുകൊണ്ടാണ് മൂപ്പത്തിരെ കിട്ടേ കുടിക്കും. എനിക്ക് പേടിയാണ് ഷുഗർ കയറി കഴിഞ്ഞാലേ ആകെ എന്തൊക്കെയോ ഒരു വിറക്കലും തലകറങ്ങും എന്തൊക്കെയോ ഒരു അസ്വസ്ഥത, ദാഹവും ഇതൊക്കെ അങ്ങോട്ട് കൂടിയിട്ട് എനിക്ക് ആകെ പേടിയാണ് എന്നിട്ട് ഉമ്മാൻ്റെ കാര്യത്തിൽ. അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ശരീരം നോക്കിയാൽ തന്നെ അറിയാമല്ലോ. ആ ശരിയാണ്, ഞങ്ങളെ ഇളയമ്മ എന്ത് ഭംഗിയുണ്ടേന് കാണാൻ, അത്യാവശ്യം തടിയും ഒക്കെ ഉള്ളൊരു പെണ്ണുങ്ങളെ. ഇന്നിപ്പോൾ ഇതാ കുറച്ച് കുറഞ്ഞില്ലേ. ആ അത് ഇതുകൊണ്ട് എന്നാലും ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതാ നുസൈബയും കൂടി അവർക്ക് ചായയും പലഹാരമൊക്കെ എടുത്തു കൊണ്ടുവന്ന് വെക്കാൻ. നുസിയെ ഞാൻ കൊണ്ടുവച്ചോളടി, അതിനെന്താ കുഴപ്പമില്ലല്ലോ. അപ്പോഴേക്കും മരുമകൾ പഴംപൊരി ഉണ്ടാക്കുവാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അല്ലാ വേണ്ടട്ടാ, വേണ്ട പ്ലീസ്, ഇനി വേണ്ടായിട്ട് എന്തിനാ അപ്പം നിങ്ങൾ വേണ്ടാട്ടോ, അങ്ങനെ മതി, പഴം അങ്ങനെ കൊണ്ടു വെച്ചാൽ മതി. എന്താ നുസേജി പറയണത്? ഈ കല്യാണം കഴിഞ്ഞാൽ ആദ്യമായിട്ടല്ലേ കയറി വന്നേ? ആദ്യമായിട്ടല്ല, അതിനു മുമ്പേ വന്നിട്ടുണ്ട്. പക്ഷെ ആ അതാ ഞാൻ പറഞ്ഞത്, ഈ കല്യാണം കഴിഞ്ഞാൽ എൻ്റെ സൽക്കാരമായി തന്നെയല്ലേ. എന്താ സമ്മേ വേണ്ടായിട്ടാണ്. അപ്പോഴേക്കും മൂത്തമ്മ അങ്ങോട്ടെത്തി.
മോളെ കഴിഞ്ഞില്ലേ, വേഗം ആക്കി. ഉമ്മ അത് പിടിച്ചു വെച്ചിക്കാണ്. എൻ്റെ പൊന്നു മോളെ നുസിയെ അവിടെ പോയിരുന്നോ, മൂത്തമ്മാൻ്റെ കുട്ടി അവിടെ പോയിരിക്കേ. എന്താ എനിക്ക് ഇവിടെ അടുക്കളയിൽ ഇത്ര വലിയ പണി? അല്ല മൂത്തമ്മ, മൂത്തമ്മ അവിടെ പോയിരുന്ന് വർത്താനം പറഞ്ഞോളി, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ നിന്നോളാം. ഒരു നിമിഷം ആ ഉമ്മ വിചാരിച്ചു, റബ്ബേ എൻ്റെ ഐഷുവിന് കിട്ടിയ മരുവോള് വല്ലാത്തൊരു മരുവോൾ തന്നെയാണ്. വെറുതെ അല്ലേനു ഓള് ഇവള് പോയപ്പോൾ ഇത്ര സങ്കടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനല്ലേ ഓളെ കാട്ടിക്കൂട്ടില്. തരി മൂത്തമ്മ, ഇങ്ങോട്ട് തരി, ഞാനാക്കാം എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് പഴം മുറിക്കുകയും മാവിൽ ഇട്ട് അത് മുക്കി എണ്ണയിലിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മൂത്തമ്മ നിങ്ങൾ അവിടെ പോയിരുന്നോളി, അതൊക്കെ ഞാൻ ചെയ്തോളാം. പൊന്നാര കുട്ടിയെ, ഇജിങ്ങോട്ട് വിരുന്ന് വന്നാലേ അപ്പം എന്നെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കുക. മൂത്തമ്മ നിങ്ങൾ കുഴപ്പമില്ല, അമ്മാരോട് വർത്താനം പറഞ്ഞോളി, അതാ എല്ലാവരും സംസാരിച്ചിരുന്നോളി, അങ്ങനല്ലേ വേണ്ടിയത്. nusaiba ഒന്നും നോക്കാതെ അവിടെ പലഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അവിടുത്തെ മരുമകൾ പറഞ്ഞു, നുസിയെ എന്താ നുസിയെ ഇങ്ങനെ ഈ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പണിയെടുക്കാനാ വന്നത്? താത്തങ്ങൾ അങ്ങനെ പറയല്ലേ, എനിക്കിഷ്ടമാണ് എല്ലാവരും ഇടയിൽ കൂടെ ഇങ്ങനെ എടുക്കണതൊക്കെ. പിന്നെ ഒറ്റക്കിതിപ്പോൾ നിങ്ങളെ ചായൻ്റെ പരിപാടി നോക്കിക്കോളി, ഞാനിവിടെ ഇത് സെറ്റ് ആയിക്കോളാം, എനിക്കതൊക്കെ ഈസിയാണ്. nusaiba പെട്ടെന്ന് തന്നെ പഴം പൊരിച്ച് കോരുന്നുണ്ട്, മറ്റത് എണ്ണയിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെയൊക്കെ മൂത്തമ്മ വന്നിട്ട് ഒരു സമാധാനമില്ല. പഠിച്ച റബ്ബേ, ഇത് വല്ലാത്തൊരു പുതുമ തന്നെയാണ്. ഇന്നാണ്ട് അടുപ്പത്തേക്ക് പോകാൻ സമ്മതിക്കണില്ല. മൂത്തമ്മ ഞാൻ പറഞ്ഞില്ല നിങ്ങൾ ഇവിടെ ഇരുന്നോട് സംസാരിച്ചോളിന്ന്. പെട്ടെന്ന് ഐഷുമ്മയും അങ്ങോട്ട് വന്നു. ഐഷു, എൻ്റെ മരുവള് വല്ലാത്ത സാധനം കേട്ടോ. എന്തേ? അല്ലേ ഓൾ അടുപ്പത്തേക്ക് എന്നെ അടുക്കണില്ല, ഓള് ചെയ്യണെന്ന് പറഞ്ഞു. ആ അതങ്ങനെ തന്നെയാണ് താത്താ, അതുകൊണ്ടല്ലേ എനിക്ക് ഓള് പോയിട്ട് ഇത്ര വലിയ വേദനയും ബേജാറും ഉണ്ടായിരുന്നത്. ഇപ്പം എനിക്കൊരു ആശ്വാസമാണ്, ഒരാളുള്ള പോലെയാണ്. എന്താ അറിയില്ല, എല്ലാത്തിനും ഇങ്ങോട്ട് നമ്മളെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനായിരുന്നു മൊത്തത്തിൽ. പൊന്നാര താത്ത നിങ്ങളോട് പറയാൻ ഇപ്പം അൽഹംദുലില്ലാ റാഹത്തായി എൻ്റെ കുട്ടി ഉണ്ടായതുകൊണ്ട്. എന്നാൽ ആ സമയം ഷമ്മാസ് മൂത്താപ്പയോട്, മൂത്താപ്പ എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയാലോ, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത തിങ്കള് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ദുആ ചെയ്യണം മോനെ. എനിക്ക് ഞാൻ പറഞ്ഞില്ല ഹജ്ജ് ചെയ്യാൻ പൂതിയുണ്ട്, എൻ്റെ കുട്ടി ദുആ ചെയ്യണം കേട്ടോ. അവിടെ പോയിട്ട് മരിക്കാനാണ് പൂതി. മൂത്താപ്പ നിങ്ങളും കൂടി പോയാൽ ഞങ്ങൾക്ക് ആരാ ഉണ്ടാകുക? എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളപ്പാൻ്റെ എൻ്റെ ഉപ്പാനെ കാണുന്ന പോലെയാണ്. അതൊക്കെ ശരിയാണ് കുട്ടിയെ, എന്നാലും എൻ്റെ മനസ്സിലത്തൊരാഗ്രഹമാണത്, എൻ്റെ കുട്ടി അവിടെ പോയി ഒന്ന് ദുആ ചെയ്യണം കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് അവിടെ പോയി മരണപ്പെടണം, അതാണ് ആഗ്രഹം. ആ മണ്ണിൽ അന്തി ഉറങ്ങണം. എൻ്റെ മോനിവിടെ പള്ളിക്കൽ കിടക്കുന്നുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ഒന്നും പോകാൻ കഴിയൂലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോവും. മോനൊക്കെ വരുമ്പോൾ ഒന്ന് വണ്ടിയൊക്കെ വിളിച്ചൊന്ന് പോയിട്ട് സിയാറത്ത് ചെയ്യും. അല്ലാതെ എന്നെക്കൊണ്ട് അങ്ങനെ കണ്ട് പോകാൻ കഴിയൂലല്ലോ നടന്നൊന്നും. ഇവിടുത്തെ പള്ളിക്കൊക്കെ തന്നെ പോവാന്നല്ലാതെ, അതും വെള്ളിയാഴ്ച.
മൂത്താപ്പ ആ കാര്യത്തിന് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ അനിയന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പോണുണ്ട്. ഉപ്പാൻ്റെ ഖബറിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പോകും. സമയം കിട്ടുമ്പോഴൊക്കെ പോകാറുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാണ്ട മോനെ. എൻ്റെ പോലത്തെ മക്കളെ കിട്ടിയത് ഓൻ്റെ ഭാഗ്യം അല്ല എന്താ. പടച്ച റബ്ബ് ആയുസ്സിനെ നീട്ടിത്തരട്ടെ. ആ മൂത്താപ്പ കണ്ണീരോടെ ദുആ ചെയ്തു. അപ്പോഴേക്കും ടേബിളിൽ പഴംപൊരിയും ചായയുമെല്ലാം അതാ അവിടെ വിളമ്പിയിരിക്കുന്നു. മൂത്തമ്മ വിളിച്ചു, മോനെ ഷാമോനെ. മൂത്താപ്പാനെ വിളിച്ചിങ്ങോട്ട് ചായക്ക് പോര്. മൂത്താപ്പ വരി ചായ കുടിക്കാം. മോനെ നിങ്ങൾ കുടിക്ക്, നിങ്ങളല്ലേ വിരുന്ന്, അത് പറഞ്ഞാൽ പറ്റില്ല മൂത്താപ്പ, നിങ്ങൾ വരി. അങ്ങനെ ഷമ്മാസ് മൂത്താപ്പയെ പിടിച്ച് അതാ അവിടെ ഇരുത്തുന്നു. ഉമ്മാക്ക് വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു ചായ പ്രത്യേകമായി അവൾ മാറ്റി വെച്ചിരുന്നു. ഉമ്മ ഇതാണ് നിങ്ങളത്. ഓൻ്റെ നുസിയേ, എവിടുന്നെങ്കിലും വിരുന്ന് പോകുമ്പോഴെങ്കിലും ഒന്ന് മധുരമുള്ള ചായ കുടിക്കാമെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ ഈ പെണ്ണയക്കൂലേ, പെണ്ണയക്കൂല, പൂതിയാണ് എനിക്ക്. എന്നാലും ഓള് ആറ്റി കുറുക്കി ഇങ്ങോട്ട് മധുരം കുറച്ച് കൊണ്ടുവരും. എനിക്കാണെങ്കിൽ മധുരം തയ്യാത്തൊരാളും ശരിയാണ്, എൻ്റെ തടി കൊണ്ട് ഇപ്പോൾ വയ്യല്ലോ, ഷുഗർ കൊണ്ട്. ആ ആകെ ഏറി. ഓള് വന്നാലൊന്ന് കൺട്രോളാവും, ഓള് പോയാൽ പറ്റ താറുമാറാവും. എനിക്ക് തന്നെ കൺട്രോളും കാര്യങ്ങളും നിയന്ത്രണമൊന്നുമില്ല. ഓള് വന്നാൽ പിന്നെ ആ മട്ടത്തിന് ഗുളിക എടുത്ത് തരലും മധുരം കുറച്ച് ചായ തരലും അങ്ങനെയൊക്കെ. ആ അപ്പം ഏറെക്കുറെ അങ്ങോട്ട് ശീലായി. ഓള് പറയണത് കേൾക്കണ നിങ്ങൾക്ക്. പെരീക്ക് ഷാമോനിങ്ങനെ മധുരമെല്ലാം കൊണ്ടുവരുമ്പോളേ എന്തിനാ ഇക്ക നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്, നമ്മളെ ഉമ്മാക്ക് വലിയ പൂതിയല്ലേ, ഉമ്മാൻ്റെ മുമ്പ് ഇങ്ങനെ പൂതിയുള്ളത് നമ്മൾ തിന്നു ഉമ്മാക്ക് എത്ര ഇടങ്ങാറുണ്ടാവും. അതുകൊണ്ട് അടുപ്പിക്കണ്ട, കുട്ടികൾക്ക് മാത്രം നിങ്ങൾ കാണാതെ കൊണ്ടുപോയി കൊടുത്താൽ മതി, അല്ലാതെ ഈ വലിയ വലിയ മധുരമുള്ള സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കയറ്റണ്ടെന്ന് എപ്പോഴും പറയും. ആയിഷോ, ഇജ്ജ് പടച്ച റബ്ബിനോട് തേടിക്കോ അൽഹംദുലില്ലാന്ന്, അതാണ് വേണ്ടത്. അനക്ക് ഇങ്ങനെ ഒരാൾ പറഞ്ഞ ഒരാൾ ഇതിനൊക്കെ ഉണ്ടല്ലോ. ഇജ്ജ് ഭാഗ്യം ചെയ്തോളാടി, അനക്ക് ഓളെ നഷ്ടപ്പെട്ടിട്ടും പിന്നെ ഇങ്ങോട്ട് തിരിച്ച് കിട്ടിയില്ലേ. ആ അനക്ക് ഭാഗ്യമാണ്. അനക്ക് എൻ്റെ പുതിയാപ്പിള പോയെങ്കിലെന്താ, അതിനനുസരിച്ചൊരു മോനും അതിനനുസരിച്ചൊരു മരുവളൊക്കെ ഇല്ലേ. താത്ത അതിലൊക്കെ ഞാൻ ഭാഗ്യവതി തന്നെയാണ്. പക്ഷെ എൻ്റെ മക്കളെ മറ്റേത് കാര്യം ആലോചിക്കുമ്പോൾ ആ എന്താടി അറിയാതെ ഉമ്മ പറഞ്ഞു പോയി അല്ലേ, എൻ്റെ ഫൈസലും ഞാനും ആ അതൊക്കെ ഇൻഷാ അല്ലാ ആയിക്കോളും. ഏതായാലും ഷാമോനെ കല്യാണം കഴിഞ്ഞ് റാഹത്തായൊരു പെൺകുട്ടിനെ കിട്ടില്ല, അതന്നെ വലിയ ഭാഗ്യം. മറ്റേത് പിന്നാലെ അങ്ങോട്ട് വന്നോളൂ, ഇജ്ജ് വിഷമിക്കണ്ട. എനിക്കിപ്പോൾ ഇവിടെ ഒന്നുള്ളൂ, ബാക്കി മൂന്നെണ്ണം പെൺകുട്ടികളാണ്, ഓല് കെട്ടിച്ചു കൊടുത്ത്, ഒരു മോനുള്ളത് ഓൻ ഗൾഫിലും. അങ്ങനെ കഴിഞ്ഞ് പോണേ. അനക്ക് മൂന്നെണ്ണം ഉണ്ട്, ഒരു പെണ്ണും, നേരെ തിരിച്ച്. പിന്നെ എൻ്റെ ആയുഷോ നല്ലതൊന്നും മതിയെന്നാണല്ലോ, അങ്ങനെയാണ്. അപ്പോൾ പടച്ച റബ്ബ് എനിക്ക് തന്ന ഒരു നിധിയാന്ന് കരുതിക്കയ്യേ. മൂത്തമ്മയും മൂത്താപ്പയും നല്ല രീതിയിൽ സന്തോഷിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാലടി ഐഷോ, നിങ്ങൾ വന്നപ്പോൾ എൻ്റെ മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷം. വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും താത്ത പൊന്നാര താത്ത ഒന്നും വേണ്ട, ഞങ്ങൾ ഇനി പോട്ടെ. അത് പറ്റൂല പഠിച്ചോനെ, ചോറ് പോവാ. അല്ല അപ്പം നിങ്ങൾ എവിടുക്കാ? അല്ലല്ല ചോറൊന്നും വേണ്ട പൊന്നാര താത്ത. അല്ലടി ചോറൊന്നും ഇടാണ്ട് ഇറങ്ങാം.
കാക്കാൻ്റെ പൂതിയല്ലേ. മക്കളെ ചോറ് തിന്നിട്ട് പോയാൽ മതി. അല്ലാ, നിങ്ങൾ ഇനി ചോറ് ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ഇവിടുന്ന് ചോറ് തിന്നിട്ട് പോയാൽ മതി. ഉപ്പയുടെ ആ ഒരു നിർബന്ധം പോലെ ഷമ്മാസിന് തോന്നി. മൂത്താപ്പയാണെങ്കിലും തൻ്റെ ഉപ്പ പറയുന്നത് പോലെയാണ് തോന്നിയത്. മക്കളെ ചോറ് തിന്നിട്ട് പോവാ, അല്ല നിങ്ങൾ പോവല്ലേ ഇവിടുന്ന്. മൂത്താപ്പയുടെ ആ ഒരു നിർബന്ധത്തിന് വഴങ്ങി ഷമ്മാസിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. മൂത്താപ്പ, ഇനി കുറേ സ്ഥലത്ത് പോകണ്ട മൂത്താപ്പ. പൊന്നു മോനെ, എൻ്റെ കുട്ടിയെ ഈ പറല്ലേ, ഉപ്പാൻ്റെ കുട്ടി അത് പറല്ലേ. അത് നിങ്ങൾ ചോറ് പണം തിന്നാതെ ഇറങ്ങി എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ എവിടുന്ന ചോറുന്നാ? നിങ്ങൾ ഹോട്ടലിൽക്കും അവിടേക്കും എവിടേക്കും പോവായിരിക്കൂലേ? ഇവിടെ പെരയിൽ വെച്ച ചോറുണ്ടാകുമ്പോൾ എന്തിനാണ് മക്കളെ? ഇന്ന് നമുക്ക് വെറും ചോറ് കഴിക്കാറ്, നമുക്ക് കുറച്ച് മന്തിയൊക്കെ ഓർഡർ ചെയ്യാം. ഏയ് ഒന്നും വേണ്ട വേണ്ട, പഠിച്ചോനാ ഒന്നും വേണ്ടന്നെ. ആ അതായിക്കോട്ടെ, നാടൻ ചോറും കൂട്ടാനും മീൻ മുളകിട്ടതും ഉപ്പേരിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇന്ന് രാവിലെ നല്ല അയില വാങ്ങിനു, അതിങ്ങോട്ട് മുളകിട്ടതുകൊണ്ട് ഉപ്പേരിയുണ്ട്, പിന്നെന്തൊരു സാമ്പാറോ അതെന്തോള് വെച്ചേക്കണ്. അത് കൂട്ടി നാടൻ ചോറ് തിന്നണമെങ്കിൽ തിന്നാ, അതല്ല നിങ്ങൾ വെച്ച ചോറ് നിങ്ങൾ പോവല്ലേ, അതുകൊണ്ടാണ് വെന്ത ചോറാണ്, നിങ്ങൾ പോവല്ലേ. മൂത്താപ്പയുടെ ആ ഒരു നിർബന്ധത്തിന് വഴങ്ങി ഷമ്മാസും ഉമ്മയും പറഞ്ഞു, എന്നാ ഇപ്പം അങ്ങനെ കാട്ടുക, എന്നിപ്പോൾ മൂത്താപ്പാനോട് ചോറുന്നാ അല്ലേ. എന്നാൽ അപ്പോഴേക്കും ഉപ്പ നേരെ മരുമകളുടെ അടുക്കലേക്ക് പോയിരുന്നു. മോളെ, എടി. ആ എന്തുപ്പാ? എന്താ ഇജ്ജാ ഇന്നാൾ ഇജ്ജ് ഓർഡർ ചെയ്തിരുന്നല്ലോ, ഇനി പോലെ കേൾക്കണ്ട, ഓലെ കേട്ടാൽ സമ്മതിക്കൂല. അതിനൊന്ന് ഓർഡർ ചെയ്താ ഓലുകൊണ്ട് കൊണ്ടുവന്ന് തന്നോളും. എന്താ വേണ്ടിയത്? ആ നിങ്ങൾ മന്തിയല്ലേ കൊണ്ടുവച്ചല്, മന്തിയോ എന്താ ഹണി ചിക്കനോ അൽഫാം മന്തിയോ അങ്ങനെ എന്തൊക്കെയോ ഓരോന്നില്ലേ, നല്ല തന്നെയാണ്. അൽഫാം മന്തി ഉണ്ടായിക്കളാ. ഉപ്പ ആയിക്കോട്ടെ, എത്ര വേണം? ഒരു 1.5 കിലോ പറഞ്ഞാളാ, വേഗം എത്തിക്കണമെന്ന് പറയും. മൂത്താപ്പ അറിയാത്ത രീതിയിൽ തിരിച്ചു നടന്നു. ഉപ്പ അറിയാതെ ഷമ്മാസ് വിളിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട മൂത്താപ്പയെ ഉപ്പയെന്ന്. സത്യം പറഞ്ഞാൽ അവൻക്ക് തൻ്റെ സ്വന്തം ഉപ്പയെ കിട്ടിയ പോലെ തന്നെ സന്തോഷമായിരുന്നു. മൂത്താപ്പയുടെ അരികിൽ അല്പസമയം ഇരുന്നപ്പോൾ എന്തൊക്കെയോ മനസ്സിന് വല്ലാത്തൊരു സമാധാനം. ഉമ്മ ഐഷുമ്മ വന്ന് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ബാപ്പാന്ന് വെച്ചാൽ ജീവനേനു, പക്ഷേ നിന്നില്ല, പഠിച്ചോൻ കൊണ്ടുപോയി. എൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിന് നിന്റെ കുട്ടി പഠിച്ചാൻ പോയതല്ലേനോ, പഠിച്ചാൻ പോയെടുത്തത് വരാൻ പോലും എൻ്റെ കുട്ടിക്ക് പറ്റിയില്ല. അപ്പോത്തിന് പിന്നെ എത്തിയപ്പോത്തിന് ഒക്കെ കഴിഞ്ഞിരുന്നു. ഈ കരല്ലെൻ്റെ ആയുഷ്യോ ഒക്കെ പഠിച്ചവൻ്റെ വിധിയാണ്, നിങ്ങൾ വിഷമിക്കല്ലേ, പഠിച്ച റബ്ബ് ഓരോന്ന് കണക്കാക്കണല്ലേ. എൻ്റെ കുട്ടിക്ക് വല്ലാത്തൊരു സ്നേഹമായിരുന്നു കുടുംബത്തിനോട്.
അല്ലാ, അല്ലെങ്കിലും നല്ലോലെ പഠിച്ചോൻ വേഗം കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ. എനിക്ക് ഓൻ ഉണ്ടാകുമ്പോൾ വല്ലാത്തൊരു റാഹത്തായിരുന്നു. എനിക്ക് ഓന് എനിക്കെൻ്റെ സ്വന്തം മോനെ പോലെയായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എൻ്റെ അനിയനാണെങ്കിലും എൻ്റെ മോൻ്റെ സ്ഥാനത്തായിരുന്നു. എല്ലാത്തിനും കാക്ക എന്ന് പറഞ്ഞ് ഒപ്പം വരും, അങ്ങനെയായിരുന്നു. പക്ഷെ കൂടുതൽ കിട്ടിയില്ല. പോത്തിന് ഓനെ കൊണ്ടുപോയി പഠിച്ചോന്. ആയിക്കോട്ടെ, ഓൻ്റെ അവിടുത്തെ ജീവിതം സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, ആമീൻ. അത് കേട്ട് ഷമ്മാസിൻ്റെയും ഉമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. കൂടെ നുസൈബയുടെയും. മൂത്തമ്മ പറഞ്ഞു, നല്ലൊരു മോനേന്, ചെറുപ്പകാലത്തേ അങ്ങനെ തന്നെ നല്ല ആൾക്കാരോടൊരു സ്വഭാവവും ഒരു കാരുണ്യം, അങ്ങനെ ഒരു ദയുള്ളൊരു മനുഷ്യനേന്. എന്തപ്പോ കാട്ടുക, പടച്ചറബിൻ്റെ വിധി. പടച്ചോന് ഖബറുടെ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അതിനു വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. പെട്ടെന്നതാ ഒരു കോളിംഗ് ബെൽ മുഴങ്ങുന്നു. മോനെ, ആരാടാവും നോക്ക്. ഷമ്മാസ് പെട്ടെന്ന് എഴുന്നേറ്റു പോയി. സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്ത് ഒരാൾ വന്ന് നിൽക്കുന്നു. എന്തൊരു പാർസലുമായിട്ടാണ് ഇത്? ഇത് സൊമാറ്റോയിൽ നിന്നാണ്. ഇതാ ഇവിടേക്ക് ഓർഡർ ചെയ്. പടച്ച റബ്ബേ, എന്തപ്പ ഇത്? ഷമ്മാസ് പെട്ടെന്ന് അവൻ്റെ ക്യാഷ് എടുത്തിട്ട് അത് കൊടുക്കുവാൻ വേണ്ടി നിൽക്കുമ്പോത്തിന് മരുമകൾ ഓടി വന്ന്, അല്ല അത് പേ ചെയ്തതാണ്. എന്താ മൂത്താപ്പ ഇത്? ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. എന്തിനാണിപ്പോൾ മൂത്താപ്പ ഞങ്ങൾ ഇവിടുത്തെ നാടൻ ചോറും കറിയും കൂട്ടി കഴിക്കാന്ന് വിചാരിക്കുമ്പോൾ എന്തിൻ്റെ ആവശ്യത്തിനാണ് അതൊക്കെ? പൊന്നു മക്കളെ, ആ പുതിയണ്ണ് എൻ്റെ പുതിയണ്ണിനെയും കൂട്ടി ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത് എൻ്റെ ഷമ്മാസേ. ഓളെ ആദ്യത്തെ സൽക്കാരാണ് എൻ്റെ ഓളി. അതുകൊണ്ട് ഇവിടുത്തെ വെറുംചോറും കൂട്ടാനും കൊടുത്താൽ മതിയോ എൻ്റെ പൊന്നുമോനെ? മൂത്താപ്പ വേണ്ടില്ലായിരുന്നു. പെട്ടെന്ന് അവർ എല്ലാം ഭക്ഷണമെല്ലാം സെറ്റാക്കുന്നു. അത് കണ്ട nusaiba, മൂത്തമ്മ മൂത്താപ്പ വേണ്ടില്ലായിരുന്നു കേട്ടോ, എനിക്ക് ഇവിടുത്തെ ചോറും മീൻ മുളകിട്ടതും ഉപ്പേരിയും കറിയൊക്കെ കൂട്ടി കഴിക്കാനായിരുന്നു ഇഷ്ടം. അതിനെന്താ മോളെ, അതും കഴിക്കാലോ ഇതും കഴിക്കാലോ. പെട്ടെന്ന് ഡൈനിങ് ടേബിൾ ഫുഡെല്ലാം അതാ അവർ വിളമ്പുന്നു. നല്ല കുറുവരി ചോറും മീൻ മുളകിട്ടതും ഉപ്പേരിയും സാമ്പാറും പപ്പടവും മീൻ വറുത്തതും എല്ലാം ഉണ്ട്. ഷമ്മാസ് പറഞ്ഞു, മൂത്താപ്പ ഇത്രയ്ക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടായിട്ട് എന്തിനാ ഓർഡർ ചെയ്ത് പൊന്നു മോനെ? പിന്നെന്താ പെട്ടെന്ന് നിങ്ങൾ വരുമ്പോൾ എന്താ പിന്നെ ചെയ്യാ? നാടൻ ചോറ് നിങ്ങളെന്നും തിന്നണല്ലേ, തിന്നായിട്ടല്ല, പക്ഷേ ഈ വീട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് മരുമകൾ അതെല്ലാം സെറ്റാക്കി കൊണ്ടുവന്നു. മക്കളെ ഇതാ ഇത് കഴിച്ചോളി. മൂത്താപ്പ ആദ്യം നാടൻ ചോറും കൂട്ടാനും ഒന്ന് തിന്നിട്ട് കുറച്ച്, എന്നിട്ട് മന്തി കഴിക്കാം. കഴിക്കും മക്കളെല്ലാവരും ഇരിക്കി, എല്ലാവരും ഒപ്പിരുന്ന് കഴിക്കുമ്പോഴാണല്ലോ ബർക്കത്ത്. എല്ലാവരും കൂടി ഒരുമിച്ച് അവിടെ അതാ ഇരിക്കുന്നു. ഐഷുമ്മ പറഞ്ഞു, പടച്ച റബ്ബേ ഒന്നും വേണ്ടില്ലായിരുന്നു, ഇവിടെ തന്നെ നല്ല നാടൻ ചോറും കൂട്ടാനും ഇത് തിന്നാൽ മതിയായിരുന്നു.
പൊന്നാരൻ്റെ ആയിഷോ, ഇത് തിന്നൂട്, മൂത്തമ്മ പറഞ്ഞു. താത്ത, തിന്നാനൊക്കെ പൂതിയുണ്ട്, പഴയ മാതിരി തിന്നാൻ വയ്യ ഇപ്പോൾ, അതുകൊണ്ടാണ്. സന്തോഷത്തോടെ അവർ ഭക്ഷണം കഴിച്ചു. നവാസിൻ്റെ മക്കളെല്ലാം മന്തി മതി മാമ എന്നാണ് പറഞ്ഞത്. അവർക്ക് nusaiba മന്തി വാരി കൊടുക്കുകയും ചെയ്തു. അതിൽ കുഞ്ഞുമോൻക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് മയോണൈസ് ആയിരുന്നു. അത് കണ്ട് nusaiba പറഞ്ഞു, മക്കളെ മയോണൈസ് കൂടുതൽ കഴിക്കണ്ട, കുറച്ച് മതി കേട്ടോ. ഇനി കുറച്ച് മേമ കുറച്ച് വെറുംചോറ് വാരത്തിട്ട് നല്ല രസമുള്ള മീൻകറി ചോറൊക്കെ ഉണ്ട്. വേണ്ട, ഇത് മതി. അവർ അതാണ് കഴിച്ചത്. അതിൻ്റെ കൂടെ ഒരു സെവനപ്പും ഉണ്ടായിരുന്നു. അവരെല്ലാവരും റാഹത്തോടു കൂടി ഭക്ഷണം കഴിച്ചു. മൂത്താപ്പ പറഞ്ഞു, ഇനിയൊന്നാണ് മയങ്ങിക്കോളി എല്ലാവരും ഒന്ന്, ഇവിടെ റൂമും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് നാളെ അങ്ങോട്ട് രാവിലെ അങ്ങോട്ട് പോകാം. രാവിലെ എല്ലായിടത്തും കൊണ്ട് പറയാനാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്താം. പൊന്നാര കാക്ക, നിങ്ങൾ അങ്ങനെ പറയില്ലേ? ഷമ്മാസിൻ്റെ ഉമ്മ പറഞ്ഞു, ഇന്നിപ്പോൾ എത്രയോടത്ത് പോകേണ്ട നേരായി, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓരോ ദിവസം തിങ്കളാഴ്ചയാണിത് സംഭവം, എത്രയോടത്ത് പറയാണ്ട്. ഐഷോ, അതൊന്നും നേരം വൈകൂലടി, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മയങ്ങിയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആക്കം പോലെ ഇങ്ങനെ അസർ നിസ്കരിച്ചിട്ട് അങ്ങോട്ട് പോകാം അങ്ങനെയാണെങ്കിൽ. അല്ല ഇന്ന് ഇവിടെ നിങ്ങൾ പാർത്തോളി, പൂതിയോണ്ട് പറയല്ല മക്കളെ, പൂതിയോണ്ടാണ്. എൻ്റെ മോൻ പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴും വന്നിട്ടില്ല. ഉപ്പാക്കിപ്പോൾ എൻ്റെ കുട്ടീൻ്റെ പോലെ തന്നെ എന്നെ കാണുന്നതും. ഇവിടെ നിന്നോളി ഷാമോനെ, ഒരു ദിവസമല്ലേ. എന്തായാലും ഞങ്ങൾ ഇൻഷാ അല്ലാ ഒരു ദിവസം പാർക്കാൻ വരണ്ട് വൈകുന്നേരം. മൂത്താപ്പ ഇന്ന് സമയമില്ലായിട്ടാണ്. അങ്ങനെയാണോ മക്കളെ? ഓ, എൻ്റെ കുട്ടികൾ പോണ എനിക്ക് ആലോചിച്ചുകൂടാ. ഇക്കാക്ക, ഇന്ന് ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ, ആയിഷുമ്മ പറഞ്ഞു. മൂത്താപ്പ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ മൂത്തമ്മ, ഇൻഷാ അല്ലാ പിന്നെ വരാട്ടോ. ഇന്നിപ്പോൾ എന്താ തിരക്കിട്ട് പറച്ചിലൊക്കെ ആയിട്ടാണ്. ഇന്ന് ഞങ്ങൾ പോട്ടെ കേട്ടോ. എല്ലാവരോടും അവർ യാത്ര പറഞ്ഞു. അതാ പോവുകയാണ്. ഷമ്മാസിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നവാസിൻ്റെ മൂത്ത കുട്ടിയും ചെറിയ മോനെ നുസൈബയുടെ ഒക്കത്തുമാണ് ഇരിക്കുന്നത്. അവരെല്ലാവരും വാഹനത്തിൽ കയറുന്നു. മൂത്താപ്പയും മൂത്തമ്മയും പറഞ്ഞു, പഠിച്ചോനെ ഓരോ വിധി കണ്ടില്ലേ. ഹോ, എന്നാലും ആ ഫൈസല് ഓനെ എത്ര നല്ലൊരു മോളെ കിട്ടിയതായിരുന്നു. ഓനായിട്ടത് ഒഴിവാക്കി. ഇപ്പൊ കണ്ടില്ലേ, ഭാഗ്യം ഓനക്കാണ്, ഈ കുട്ടിക്കാണ്, ഷമ്മാസിനാ ഭാഗ്യം. അതുകൊണ്ട് ഓളെ കിട്ടി. അൽഹംദുലില്ലാ. നല്ല രീതിയിൽ അറ്റങ്ങൾ ജീവിച്ചു പോട്ടെ. എന്തായാലും അൽഹംദുലില്ലാ, കുട്ടി ഭാഗ്യവതിയാണ്. ഇപ്പൊ തന്നെ ഉംറ ചെയ്യാനുള്ളൊരു അവസരമൊക്കെ അവൾക്ക് കിട്ടുന്നുണ്ടല്ലോ, അതും വലിയ ഭാഗ്യം. അല്ലെങ്കിൽ ഓ നല്ല മോനാണേ, ചെറുപ്പം മുതലേ എനിക്കറിയാം, നല്ല നിഷ്കളങ്കനായ ഒരു കുട്ടീനോനെ, എല്ലാവരോടൊരു പുഞ്ചിരിയാണ്, ഒരാളെയും ഒരു വേദനിപ്പിക്കണ വാക്കും കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്നാലിട്ട് അത്യാവശ്യം ധൈര്യവും ശക്തിയൊക്കെ അതും ഉണ്ട്. അങ്ങനെ നല്ലൊരു മോനേനത്. ഇപ്പൊ കണ്ടില്ലേ, ഓനെ കിട്ടിയോളെ ഭാഗ്യം. ഓള് ആ കുട്ടി ഭാഗ്യവതിയാണെന്ന് തന്നെ ഞാൻ പറയണുള്ളൂ.
ഷമ്മാസും ഉമ്മയും അവരെല്ലാവരും യാത്ര തുടർന്നു. ഉമ്മ ചോദിച്ചു, ഷാമോനെ. ആ എന്തോ ഉമ്മ? പിന്നെ എടാ, നമ്മൾ ഉംറന്റെ കാര്യം പറയാൻ പോകുമ്പോൾ എല്ലായിടത്തും ഒന്ന് പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞെങ്കിൽ അപ്പോൾ എല്ലാ കുടുംബങ്ങളിലും എത്തണം. ഉമ്മ, അപ്പോൾ ഫസീലത്താൻ്റെ വീട്ടിലും പോകേണ്ടി വരുമല്ലോ, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് നമ്മുടെ ഭാഗം ക്ലിയർ ആക്കണല്ലോ. വേണം മോനെ, അവിടെ ഉമ്മ ഇപ്പം ഉണ്ടല്ലോ, ഓലെ വീട്ടിലേക്ക് പോകണം. പിന്നെ ഓള എവിടെന്നാവും ഓള് ആങ്ങളുടെ എവിടെ എന്താ ആർക്കറിയാം. ഉമ്മ, നമ്മൾ നമ്മളെ ഭാഗം ക്ലിയർ ആക്കുക. നമ്മളോട് ഇങ്ങോട്ട് ചെയ്തതൊന്നും ഒരിക്കലും നമ്മൾ വിചാരിക്കുക, ഒന്നും മനസ്സിൽ വെക്കണ്ട. നമ്മൾ അവരോട് സലാം പറയുക, നമ്മൾ അവരോട് മിണ്ടുക. ഫസ്റ്റ് ആദ്യം ആരോണ് മിണ്ടുന്ന അവർക്കാണല്ലോ പ്രതിഫലം ഉള്ളത്. അങ്ങനെ മിണ്ടുക, സലാം പറയുക, അതൊക്കെ ചെയ്യുക, നമ്മളെ ഭാഗം ക്ലിയർ ആക്കുക. പിന്നെ ഓലും പഠിച്ചോന്നിട്ട് ആയിക്കോട്ടെ, എങ്ങനെയാണെന്ന് വെച്ചാൽ അതല്ലേ ഉമ്മ നല്ലത്. ആയിക്കോട്ടെ മോനെ, ഇൻഷാ അള്ളാ പോണം, എല്ലായിടത്തും ഒന്ന് എത്തണം മോനെ. ഇന്നാ ഞമ്മാൻ്റെ അഞ്ചത്തിന്റെ വീട് പോണ വൈക്കിൽ തന്നെയല്ലേ, ആ എളാമാർക്കാണ് വിട്ടൂട്. കുറച്ച് സമയത്തെ യാത്രക്ക് ശേഷം അതാ എളാമയുടെ ആ ഒരു വലിയ വീടിൻ്റെ മുമ്പിൽ ഷമ്മാസിൻ്റെ കാറ് വന്ന് നിൽക്കുന്നു. ഉമ്മ, ഇവര് പിന്നെ നല്ല സെറ്റപ്പ് ആക്കിക്കണല്ലോ വീടൊക്കെ. ആ മോനെ, ഓൻക്കതിനവിടെ നല്ല പണിയും കാര്യങ്ങളും ഒക്കെ അല്ലേ. ആമക്കളില്ല, അതേ ഉള്ളൂ, പെമ്മക്കളാണ് നാലിനുണ്ട്. പിന്നെ കെട്ടിച്ചോലൊക്കെ വലിയ അവിടെയും ഇവിടെയും ഗൾഫിലും വിദേശത്തും അവിടെയും ഇവിടെയൊക്കെയാണ്. പുതിയാപ്പിള്ളേർക്കൊക്കെ നല്ല ജോലിയും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ഇവിടെ നിൽക്കാലോ. പിന്നെന്ന് വെച്ചാൽ ഓനും ഓളൊക്കെ അവിടെ പോയി നിൽക്കും, അങ്ങനെയൊക്കെ തന്നെ അല്ലേ. ഇടയ്ക്ക് ഇവിടെ ഉണ്ടാവും, അവിടെ ഓൽക്ക് ബിസിനസ്സോ കാര്യങ്ങളോ എന്തൊക്കെ ഇപ്പം ആരൊക്കെ ഏൽപ്പിച്ച് പോന്നിക്കണെന്നാണ് പറഞ്ഞത്. ഇളയ രണ്ടെണ്ണം ഉണ്ട്, ഒന്നിനെ നിക്കാഹ് കഴിച്ചിക്കണ്, ഒന്ന് പഠിക്കുകയാണ്. ഒന്ന് +2 കഴിഞ്ഞിട്ട് എന്തോ മറ്റേ ഇതുണ്ടല്ലോ ഏവിയേഷനോ അങ്ങനെ എന്തൊക്കെ പറയണേ, അങ്ങനത്തെ ഒരു കോഴ്സ് ആണ് പഠിക്കണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിക്കണ്, മക്കൾക്കും ഒക്കെ പഠിക്കണോലും ഉണ്ട്. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല, നല്ല ബർക്കത്താണ്. ഓളെ വീട്ടിലേക്ക് ചെന്നാൽ തന്നെ അറിയാം. ഉമ്മ, പെൺകുട്ടികൾ കൂടുതലുണ്ടായാൽ ബർക്കത്താണെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതൊരു ബർക്കത്ത് തന്നെയാണ്. പഠിച്ചോ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ആ വീടിൻ്റെ മുമ്പിൽ അതാ അവർ വാഹനം നിർത്തുന്നു. ഉമ്മ, ഈ ഗേറ്റൊക്കെ ഫുള്ള് ഓട്ടോമാറ്റിക്, എന്തത് സംഭവം? ഇനിയിപ്പോൾ നമ്മളിവിടെ വന്നാലും ക്യാമറയിൽ നമ്മൾ ഓലെ കാണും. അതാണ്. ഉമ്മ ഫോണെടുത്ത് വിളിച്ചു നോക്കുന്നു. ഹലോ റജീന, എടി ഞങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങളെ ഗേറ്റൊക്കെ പഠിച്ചോനെ ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ അവർ ക്യാമറയിൽ നോക്കി, റബ്ബേ ആരൊക്കെയാണ് ഈ വരുന്നത്? പെട്ടെന്ന് അതാ അവരുടെ മുമ്പിൽ ആ ഒരു ഗേറ്റ് ഓപ്പണാകുന്നു. ഓപ്പണായ ഗേറ്റിനുള്ളിലേക്ക് ഷമ്മാസിൻ്റെ ആ വാഹനം കയറുന്നു. മാഷാ അല്ലാ.
വളരെയധികം വിശാലമായ മുറ്റവും പാർക്കിങ്ങും ഒക്കെ മൊത്തത്തിൽ അൽഹംദുലില്ലാ. ഷമ്മാസ് അങ്ങോട്ട് വാഹനം കയറ്റി. ശരിക്കും പറഞ്ഞാൽ nusaibaയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ എന്തൊക്കെയോ മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഉമ്മ ഒരുപാട് മാറിയിട്ടുണ്ടല്ലേ വീട്? ആ മോളെ, ഓൽക്കിടക്കിടക്ക് തന്നെ പണി, ഇത് പൊളിക്കലും നന്നാക്കലും വെക്കലൊക്കെ തന്നെ. പഠിച്ചോനെ, ആരൊക്കെയാണ് വന്നേക്കണേ? റെജിന ഓടി വന്നു. താത്താ, അള്ളാങ്ങളെന്ത് മിണ്ടാതെയും പറയാതെയും പെട്ടെന്നൊരു വരവ്? മരുമക്കൾ എങ്ങനെയാണോ കൊണ്ടല്ലേ സൽക്കാരത്തിന്? റബ്ബേ, നുസിയേ, എന്തൊക്കെയാ മോളെ, സുഖല്ലേ? വാ കേറിക്കോളി, വരി. ഷാമോനെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈക്കൊന്നും കണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പൊന്നാരെൻ്റെ എളാമ, എന്താ ചെയ്യുക, തിരക്കല്ലേ. ആ തിരക്കുണ്ടാവും എല്ലാവരും, അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞാൽ വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ആണുങ്ങൾക്ക്. ആ അപ്പോഴല്ലേ തിരക്ക് കൂടുക. കേറിക്കോളി ഇങ്ങോട്ട്. എളാമയുടെ ചെറിയ കുട്ടിയായ ഫാത്തിമ ഫിദക്ക് ഷമ്മാസിനോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. അവൾക്ക് അതിലാഗ്രഹവുമുണ്ടായിരുന്നു ഷമ്മാസിനോട്. വിവാഹത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടി നിന്നിരുന്നു. ഫിദക്ക് ഷമ്മാസിനോട് ഇഷ്ടമുണ്ടായത് കൊണ്ട് തന്നെ അവൾ ആ കാര്യം ഇത്താത്തയോട് തുറന്നു പറഞ്ഞിരുന്നു. മൂത്തമ്മാൻ്റെ ചെറിയ മോൻ ഷമ്മാസ്, എനിക്ക് ഓനെ മതിട്ടോ കല്യാണം കഴിക്കുകയാണെങ്കിൽ. ആ കുട്ടി അത് തമാശയിൽ പറഞ്ഞത് നേരെ ഉമ്മയുടെ ചെവിയിലെത്തിയിരുന്നു. ആ കാര്യം ഉമ്മ ഷമ്മാസിനോട് പറഞ്ഞിരുന്നു. മോനെ ഷാമോനെ, അത് ഫോൺ വിളിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. അന്നവൻ മലേഷ്യയിലായിരുന്നു. പിന്നെ റെജിനളാമാൻ്റെ ഫിദക്കുണ്ടല്ലോ, അന്നോട് എന്തൊരു ഇഷ്ടമുണ്ടെന്നോ, അന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടു. എന്താ ഉമ്മ നിങ്ങളീ പറയുന്നത്? പിന്നീട് ഷമ്മാസ് വന്നതിന് ശേഷവും അതിനെക്കുറിച്ച് ഉമ്മ ഒന്ന് സൂചിപ്പിച്ചിരുന്നു. മോനെ, റെജിന വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു ഫിദക്ക് കല്യാണം നോക്കണമെന്നുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ അതിനെന്തമ്മ നോക്കിക്കോട്ടെ കല്യാണം, അതിനെന്താ. അല്ല മോനെ, അന്നോടൊരു ഇഷ്ടമുണ്ട് എന്നാ അവൾക്ക് പറഞ്ഞത്, നമുക്ക് നോക്കിയാലോ. എൻ്റെ പൊന്നാരുമ്മ, എൻ്റെ ജ്യേഷ്ഠത്തി, എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ കുട്ടിയാണ് അവള്. എൻ്റെ ഒരു പെങ്ങളെ പോലെ, ചെറിയ പെങ്ങളെ പോലെ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ജ്യേഷ്ഠത്തിൻ്റെ മകനും. ശരിയാണ് സംഭവം, വിവാഹം കഴിക്കാനൊക്കെ പറ്റും. പക്ഷെ ഉമ്മ, ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, തെറ്റ് വീണ് കഴിഞ്ഞാൽ ഉമ്മ, ജ്യേഷ്ഠത്തി അനിയത്തിയും തമ്മിലുള്ള സ്നേഹബന്ധം നിൽക്കും. ഇങ്ങനെയാവുമ്പോൾ നിങ്ങൾ ഭയങ്കര സ്നേഹമാണ്, എപ്പോഴും വിളിക്കലും പറയലും സംസാരിക്കലും എല്ലാമാണ്. ഉമ്മ, എൻ്റെ പൊന്നാരുമ്മ, അത് കുടുംബത്തിൽ നമ്മൾ കല്യാണം എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം കൊണ്ടോ വലിയൊരു കുടുംബം തെറ്റാനൊരു ചാൻസ് ആകും. എന്തിനാ ഉമ്മ? ഫിദമോളെന്ന് വെച്ചാൽ എനിക്ക് ചെറിയ എൻ്റെ പെങ്ങളുട്ടിയെ പോലെ ഞാൻ അവളെ കരുതിയിട്ടുള്ളൂ. അവൾക്ക് എന്നോട് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ വിവാഹത്തിനൊന്നും തയ്യാറാവുന്നില്ല ഒരിക്കലും. എനിക്കുമ്മ അതിന് താല്പര്യമില്ല. നിങ്ങൾ പറഞ്ഞ് മനസ്സിലായി കൊടുക്കും. എൻ്റെ പെങ്ങളെ സ്ഥാനത്ത് എനിക്ക് അവളെ കാണാൻ കഴിയുള്ളൂ. ഒരു ഭാര്യയായിട്ടൊന്നും എനിക്ക് എടുക്കാൻ കഴിയൂല.
ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞത്, മോനെ എന്നാ അങ്ങനെയാണെങ്കിൽ ഞാൻ ഓളോട് പറയാം കേട്ടോ. വീണ്ടും റജിനെ വിളിച്ചപ്പോൾ എന്താ താത്ത ഷമ്മാസ് പറഞ്ഞത് എൻ്റെ കുട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ? പൊന്നാര റജിയെ, പറഞ്ഞത് മറ്റൊന്നുമല്ല, ഓനോൻ്റെ പെങ്ങളുട്ടിനെ പോലെ കരുതിയതാണ് ഇവളെ. അപ്പോൾ വേറൊരു ചിന്ത ആക്കാനേ ഓനക്ക് കഴിയൂല എന്നാ പറഞ്ഞത്. ഓൾ എൻ്റെ പെങ്ങളുട്ടിയല്ലമ്മ, എന്താ അമ്മ പിന്നെ ഫാമിലിയിൽ നിന്ന് എടുക്കായ നല്ലത്, ചെറിയ പ്രശ്നമായ കുടുംബം ആകെ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞത്. ആ അതും ശരിയാണല്ലോ താത്ത, നമ്മളെ വിളിയും തെളിയൊക്കെ ഉണ്ടാവില്ല. പിന്നെ അവൾ അവിടുത്തെ മരുവോളും ഓൻ ഇവിടുത്തെ മരുവനൊക്കെ ആയി കഴിഞ്ഞാൽ ആ പഴയ സ്നേഹബന്ധം ഉണ്ടാവില്ല. അങ്ങനെയാണ് അത് വേണ്ടെന്ന് വെച്ചത്. ഷമ്മാസിനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ചെറിയൊരു മടി ഉണ്ടായിരുന്നു. എന്നാലും എളാമ നുസൈബയുടെ മുമ്പിൽ നിന്ന് ഒന്നും പറഞ്ഞില്ല. ഉമ്മ ചോദിച്ചു, എവിടെ ഫിദ മോള്? ആ ഓൾക്ക് എന്താ എക്സാമും കാര്യമൊക്കെ ആയിട്ട് ഓള് പഠിക്കാണ്. ഫിദ മോളെ, ഫിദ. ആ എന്തോ ഉമ്മ? നോക്ക് ആരൊക്കെ വന്നിക്കണെന്ന്, മൂത്തമ്മാൻ്റെ അടുത്തോലൊക്കെ വന്നിക്കണ് തന്നെ. അല്ലാ. അവൾ അവിടെ എഴുന്നേറ്റ് നിന്നു. ആ nusaiba അങ്ങോട്ട് ചെന്നു. അറിയോ? അറിയാതെ. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എവിടെ മൂത്തമ്മ, എന്തൊക്കെ സുഖല്ലേ? മോളെ എന്തൊക്കെ പഠിക്കുകയാണല്ലേ? ആ മൂത്തമ്മ, ഞാൻ ഏവിയേഷന് ഇപ്പോൾ +2 കഴിഞ്ഞ് ജോയിൻ ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ BBA അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരക്കാണ്. ആ ആയിക്കോട്ടെ മോളെ, പഠിക്ക്, പഠിച്ചോളി. ഇപ്പം എൻ്റെ മരുമകളുണ്ടില്ലേ MBBS ആകാൻ പഠിക്കണേ? ആ മൂത്തമ്മക്ക് MBBS മരുമകളൊക്കെ ഉണ്ടല്ലോ. ഓ റാങ്കുകാരി. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതേടി, റാങ്കുകാരനാണ്, നല്ല റാങ്കുണ്ട് കുട്ടിക്ക്. മൂത്തമ്മ നിങ്ങളൊരു ഭാഗ്യം. എന്തായാലും നിങ്ങൾ വീടിൻ്റെ മുമ്പിൽ ഒരു ബോർഡ് ഉണ്ടാവുമല്ലോ അല്ലേ, ഡോക്ടർ nusaiba ഷമ്മാസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അതൊക്കെ വെക്കണം ഇൻഷാ അള്ളാ. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. ഈ ഉമ്മയുടെ ഒരു കാര്യം, അതിനെന്താടാ? റജിന എളാമ പറഞ്ഞു. ഉമ്മാക്ക് അഭിമാനിച്ചൂടെ, ഉമ്മന്നല്ലേ ഓളെ അടിത്തറ എന്ന് പറഞ്ഞാലേ. എന്തൊക്കെ തന്നെയാലും നല്ലൊരു ഭാഗ്യവതി തന്നെയാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട മരുമകളെ തിരിച്ചു കിട്ടിയെന്നുള്ള സന്തോഷം തന്നെ. എന്തായാലും റാഹത്തായി ഒക്കെ റെഡി ആട്ടെ, അതാ ഞാൻ പ്രാർത്ഥിക്കണത്. ഷമ്മാസ് അത് കേട്ട് ചിരിച്ചു. ഷമ്മാസ് ഫിദയോട് ചോദിച്ചു, ഫിദ എങ്ങനെയുണ്ട് പഠനമൊക്കെ? എന്താ പൈലറ്റ് ആവാനാണോ ഉദ്ദേശം? എൻ്റെ ഷമ്മാസ്കാ പൈലറ്റ് ആകാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. അതിനെ 60 ലക്ഷം വേണമെന്ന് പറഞ്ഞു. എന്നാലും എനിക്കൊരാഗ്രഹം ഏവിയേഷൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ. അതുകൊണ്ടിപ്പോൾ തൽക്കാലം ഞാൻ ഇങ്ങനെ ചെയ്യാണ്. എന്നിട്ട് വൈകാതെ ഞാൻ ക്യാഷൊക്കെ ആയിട്ട്. അതിനെന്താണ്, നിങ്ങളൊപ്പാക്ക് ഇഷ്ടംപോലെ ക്യാഷുള്ളതല്ലേ, ഒരു പൈലറ്റ് കുട്ടിയാക്കാനാണോ ഇത്ര വലിയ ഒരു പ്രയാസം? അല്ല, എനിക്ക് പേടിയുണ്ടോ ആകാശത്തോട് കൂടിയിട്ട് വിമാനം ഓടിക്കുക? എന്താ ഓർമ്മ ഉണ്ടോ? പേടിയുണ്ടോ? എനിക്ക് പേടിയൊന്നുമില്ല, എന്തോ പേടിക്കാനേ. ഞാനിപ്പോൾ തൽക്കാലം വേറൊരു കോഴ്സ് എടുത്താണ് പഠിക്കണത്. ഇൻഷാ അള്ളാ അത് ചെയ്യണം, ആഗ്രഹമുണ്ട്. നിങ്ങളെ ഭാര്യ ഡോക്ടറാണല്ലേ, മാഷാ അള്ളാ. ആടി എന്തേ? അല്ല ഒന്നുമില്ല, ഞാൻ ചോദിച്ചു എന്ന് മാത്രം.
ഫിദയും നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പോഴേക്കും അതാ എളാപ്പ അങ്ങോട്ട് വന്നു. പടച്ച റബ്ബെ, ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? ഇരിക്കേ റജിന, എന്താ എന്തീ കൊടുത്തവർക്ക്? ഇല്ലേക്കാ, ഞാൻ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ നീ ഇങ്ങനെ ഇത്ര സ്ലോവില്? വേഗം ഇതാക്കിക്കോ മോനെ, ഷാമോനെ. എളാപ്പ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അൽഹംദുലില്ലാ. എന്താ നിങ്ങളെന്താ സൽക്കാരത്തിനൊന്നും വിളിച്ചിട്ട് എന്താ ഒരു ഇതില്ലാത്തത്? ഞങ്ങൾ എന്നാ പറ്റുക വെച്ചിട്ടൊരു യാതൊരു റെസ്പോണ്ടൻസും ഇല്ലായിരുന്നല്ലോ. എന്ത് പറ്റി? എന്തത് വരാ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സർപ്രൈസായി പെട്ടെന്ന് പറ്റിക്കാനായിരുന്നോ? എളാപ്പ അങ്ങനെയൊന്നല്ല, ഇൻഷാ അല്ലാ ഉംറക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആണോ? മാഷാ അല്ലാഹ്.
ആയിക്കോട്ടെ, അപ്പൊ ആരൊക്കെയാ പോണേ? ഈ മാത്രം അല്ല, ഞാനും ഉമ്മയും nusaiba യും പോണ്ട്. ആയിക്കോട്ടെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എളാപ്പാക്ക് വളരെയധികം സന്തോഷമാണ് അത് കേട്ടപ്പോളായത്. ഷാമോനെ, ഈ ആള് കൊള്ളാട്ടടാ. എന്തെളാപ്പാ? അല്ലേ, നീ കൊള്ളാം എന്ന് പറയാ. സന്തോഷത്തോടു കൂടി അവരെല്ലാവരും അതാ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. അല്ല മക്കളെ, ഉമ്മ എവിടെ? മക്കളെ, ഞങ്ങൾ ഉമ്മച്ചി ഇല്ല. അത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖത്ത് വല്ലാത്തൊരു ദുഃഖം തളം കെട്ടി നിന്നു. റജിന, നീ മറ്റേ കാര്യം എളാപ്പ പറഞ്ഞു. ഇക്ക, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. എന്തായാലും ഇതെന്തെങ്കിലുമൊക്കെ ആവുമോ നോക്കട്ടെ. അയൽവാസി കുട്ടിയുടെ കാര്യമായിരുന്നു അവർ പറഞ്ഞിരുന്നത്. നവാസിനു വേണ്ടി അവളെ നോക്കുവാൻ വേണ്ടി ഉമ്മ പോകുമോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.